കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് പുള്ളി ചാടിപ്പോയതിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എണ്ണിപ്പറഞ്ഞ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. ലഹരി കേസിൽ ശിക്ഷിക്കപ്പെട്ട ഹർഷാദിനെ വെൽഫെയർ വിഭാഗത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചത് മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്നാണ് കണ്ടെത്തൽ. ഇയാൾക്കായി കർണാടകയിലും തമിഴ്നാട്ടിലും തെരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാരൻ രക്ഷപ്പെട്ടത് ജയിൽ വകുപ്പിന് കനത്ത നാണക്കേടാണുണ്ടാക്കിയത്. ലഹരിമരുന്ന് കടത്തുകേസിൽ 10 വർഷം ശിക്ഷിക്കപ്പെട്ട കൊയ്യോട് സ്വദേശി ഹർഷാദ് ജയിൽ ചാടിയതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയെന്നാണ് സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജയിൽ DGPക്ക് നൽകിയ റിപ്പോർട്ട്. ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാത്രം സെൻട്രൽ ജയിലിലെത്തിയ ഹർഷാദിനെ വെൽഫെയർ വിഭാഗത്തിൽ നിയോഗിച്ചതും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിച്ചതും ഗുരുതര വീഴ്ച. പുറം ജോലിക്കും വെൽഫെയർ ഡ്യൂട്ടിക്കും നിയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓഫീസർമാരുടെ കുറവ് ജയിൽ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ജയിൽ ചാടിയ ഹർഷാദ് ലഹരിക്കടത്ത് സംഘങ്ങളുടെ സഹായത്തോടെ കർണാടകയിലേക്ക് കടന്നുവെന്നാണ് പോലീസ് നിഗമനം. പ്രതിക്കായി ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. 24 കണ്ണൂർ.